Dear students, plus one മാത്തമാറ്റിക്സിലെ probability എന്ന ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്സാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയതാണല്ലോ Sample Space. എന്താണ് ഒരു Sample Space എന്ന് പറഞ്ഞാൽ? ഒരു റാൻഡം എക്സ്പെരിമെന്റ് സംഭവിക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടിനെ നമ്മളൊരു സെറ്റിൽ എഴുതിയാൽ നമുക്ക് കിട്ടുക ഒരു Sample Space ആയിരിക്കും. അഥവാ the set of all elements in a random experiment is called sample space. ഈ Sample Space എഴുതുമ്പോൾ പല കുട്ടികളും പറയുന്നതാണ് അത് എഴുതാൻ ചെറിയൊരു പ്രയാസമുണ്ട് ചില ചില പ്രോബ്ലങ്ങളിൽ. ഫോർ എക്സാമ്പിൾ, ഒരു ത്രീ കോയിൻ ടോസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് Sample Space എളുപ്പത്തിൽ എഴുതുക എന്നതാണ് ഞാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതായത് നമുക്ക് ഒരു ത്രീ കോയിൻസ് ടോസ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്നത് എച്ച് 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 അഥവാ മൂന്ന് ഹെഡ് വരുന്നതാണ്. ഇത് ഉപയോഗിച്ച് ഇനി ബാക്കിയുള്ളത് വളരെ എളുപ്പത്തിൽ എങ്ങനെ എഴുതാൻ നോക്കാം. അടുത്തത് എഴുതാൻ പോകുന്നത്, ആദ്യമായി നമ്മൾ ഒന്നാമത്തെ എച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒഴിവാക്കുന്നു. അപ്പൊ ഒന്നാമത്തെ എച്ച് ഒഴിവാക്കുമ്പോൾ ടി എച്ച് എച്ച് എന്നാണ് കിട്ടുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ടാമത്തെ എച്ച് ഒഴിവാക്കുമ്പോൾ നമുക്ക് കിട്ടുക എച്ച് ടി എച്ച് എന്നായിരിക്കും. ഇനി മൂന്നാമത്തെ എച്ച് ഒഴിവാക്കുമ്പോൾ നമുക്ക് കിട്ടുക എച്ച് എച്ച് ടി എന്നായിരിക്കും. അപ്പൊ നിങ്ങൾ നോക്കൂ, ഫസ്റ്റ് ടി ഇതില്, ഇത് ടി ഇതില് കണ്ടില്ലേ? അപ്പൊ നമ്മള് ഒന്നാമത്തെ ഹെഡ് ഇവിടെ മാറ്റി, ഇവിടെ രണ്ടാമത്തെ ഹെഡ് മാറ്റി, ഇവിടെ മൂന്നാമത്തെ ഹെഡ് മാറ്റി. ഇതേ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി മൂന്ന് ടെയില് നോക്കൂ, മൂന്ന് ടെയില് എഴുതുകയും ഒന്നാമത്തെ ടെയില് മാറ്റുകയും, അപ്പൊ എച്ച് ടി ടി. ഇനി രണ്ടാമത്തെ ടെയില് മാറ്റി ടി എച്ച് ടി, വീണ്ടും മൂന്നാമത്തെ ടെയില് മാറ്റി ടി ടി എച്ച് എന്ന് കിട്ടും. അപ്പൊ നിങ്ങൾ നോക്കൂ, ഒന്നാമത്തെ ഹെഡ്, രണ്ടാമത്തത് ഹെഡായി, മൂന്നാമത്തെ ഹെഡായി. അപ്പൊ നോക്കൂ, ഇത്രയും എട്ട് ഔട്ട്കംസ് ആണ് നമുക്ക് ഒരു സാമ്പിൾ സ്പേസിൽ കിട്ടുക. അപ്പൊ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു ടിപ്സ് ആണിത്. ആദ്യം ത്രീ എച്ച് എഴുതുന്നു, പിന്നീട് ഓരോ എച്ച് മാറ്റി ഫസ്റ്റ് എച്ച് മാറ്റുന്നു, ഇതിൽ സെക്കൻഡ് എച്ച് മാറ്റുന്നു, ഇതിൽ തേർഡ് എച്ച് മാറ്റുന്നു, മൂന്നും ടെയിൽ എഴുതുന്നു, ആദ്യത്തെ ടെയിൽ മാറ്റുന്നു, രണ്ടാമത്തെ ടെയിൽ മാറ്റുന്നു, മൂന്നാമത്തെ ടെയിൽ മാറ്റുന്നു. അങ്ങനെ എട്ട് എലമെന്റ്സുകൾ ഉണ്ടായിരിക്കും ഇതിന്റെ സാമ്പിൾ സ്പേസിൽ.